നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ആറ് നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എപ്പോഴാണ് നോൽക്കേണ്ടത്, നോമ്പിൻ്റെ നിയ്യത്ത്, അതുപോലെ തന്നെ ഷവ്വാൽ മാസത്തിലെ മറ്റു സുന്നത്തായ നോമ്പുകൾ, റംസാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ എപ്പോഴാണ് ഖളാ വീട്ടേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആറ് നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം പറയാൻ പോകുന്നത്. ആറ് നോമ്പ് വലിയ മഹത്വമുള്ള വലിയ പുണ്യമുള്ള നോമ്പാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ റംസാനിൽ പരിപൂർണമായി നോമ്പെടുത്തു, അതിനോട് തുടർന്ന് ഷവ്വാലിൽ ആറ് നോമ്പ് കൂടെ പിടിച്ചാൽ അവൻ ഒരു വർഷം നോമ്പെടുത്തതിന് തുല്യമാണെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന നോമ്പാണ് ആറ് നോമ്പ് എന്ന് പറയുന്നത്. അത് എപ്പോഴാണ് നോൽക്കേണ്ടത്? ചെറിയ പെരുന്നാളിനോട് തുടർന്ന് ആറ് ദിവസമാണോ നോൽക്കേണ്ടത്? എല്ലാ ഷവ്വാലിൽ ഏത് ആറ് ദിവസവും പറ്റുമോ എന്നൊരു ചോദ്യം. ഏറ്റവും അഫ്ളലായ രീതി, ഏറ്റവും പുണ്യമുള്ളത് ആ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് ഷവ്വാൽ ഒന്നിന് നോമ്പെടുക്കാൻ പറ്റൂല, പെരുന്നാൾ ദിവസം നോമ്പെടുക്കൽ ഹറാമാണ്, രണ്ട് പെരുന്നാൾ ദിവസം നോമ്പെടുക്കൽ ഹറാമാണ്, നമുക്കറിയാമല്ലോ. അങ്ങനെ ഷവ്വാൽ ഒന്ന് കഴിഞ്ഞ് തുടർച്ചയായി ആറ് ദിവസം നോമ്പെടുക്കലാണ് ഏറ്റവും പുണ്യം, ഏറ്റവും മഹത്വമുള്ളത്. അതാണ് ഏറ്റവും എടുക്കാൻ ഏറ്റവും പുണ്യമായിട്ടുള്ള ആ സമയം ഷവ്വാൽ ഒന്ന് കഴിഞ്ഞ് ആ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് തുടർച്ചയായിട്ടുള്ള ആറ് ദിവസമാണ്. അത് ശ്രദ്ധിക്കുക. ഇനി ഒരിക്കൽ ആറ് ദിവസം ആ തുടർച്ചയായിട്ടുള്ള ആ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ആറ് ദിവസം ഒരാൾക്ക് നോമ്പെടുക്കാൻ സാധിച്ചില്ല എന്ന് കരുതുക. അങ്ങനെ തുടർച്ചയായിട്ടുള്ള ആറ് ദിവസം നോമ്പെടുക്കാൻ സാധിച്ചില്ല, ഇനി വീട്ടിൽ വിരുന്നായിരുന്നു, തിരക്കായിരുന്നു, മറ്റ് യാത്രകളായിരുന്നു, സിയാർത്ത് യാത്രകളായിരുന്നു, അതിലൊന്നും നോമ്പെടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം? ആ ഷവ്വാൽ മാസത്തിലെ ഏത് ആറ് ദിവസവും നോമ്പെടുത്താൽ, ഷവ്വാൽ മാസത്തിലെ ഏത് ആറ് ദിവസവും നോമ്പെടുത്താൽ എന്ത് ചെയ്യും? ആ ആറ് നോമ്പിൻ്റെ പ്രതിഫലം, ആ സുന്നത്ത് നമുക്ക് കരസ്ഥമാക്കുമെന്നാണ്, കരസ്ഥമാക്കാൻ സാധിക്കുമെന്നാണ് ഫുഖാക്കൾ ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിൽ ചർച്ച ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പെരുന്നാൾ തുടർന്നുള്ള ആറ് ദിവസം നോമ്പെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരാൾക്ക് എന്ത് ചെയ്യാം? ഷവ്വാൽ മാസത്തിലെ ഏതെങ്കിലും ഒരു ആറ് ദിവസം നോമ്പെടുത്താൽ മതി, അതിൻ്റെ പുണ്യം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഒരാൾക്ക് റംസാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകളുണ്ടെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം കൂടാതെ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ. റംസാനിക്ക് നമുക്ക് ഒരു കാരണവുമില്ലാതെ നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് അത് ഖളാ വീട്ടണം. റംസാൻ കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യണം? അത് നമ്മൾ ഖളാ വീട്ടണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവുമില്ലാതെയാണ് റംസാൻ മാസത്തിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഖളാ വീട്ടണം. ഇനി വല്ല കാരണങ്ങൾ കൊണ്ടാണ് റംസാൻ മാസത്തിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോയതെങ്കിൽ വല്ല കാരണങ്ങൾ കൊണ്ട് എന്തായി, റമദാൻ മാസത്തിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എന്ത് ചെയ്യണം? അടുത്ത റമദാൻ, അടുത്ത നോമ്പ് വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഈ നോമ്പുകൾ, ഈ ഖളാ ആയ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ എന്ത് ചെയ്യണം? വീണ്ടെടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത റമദാനെ തൊട്ട് പിന്തിച്ചാൽ എന്താവും? ഒരു മുദ്ദ എന്ത് ചെയ്യേണ്ടിയും മുദ്ദ് കൊടുക്കേണ്ടി വരും. അത് നമ്മൾ മുദ്ദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം കൂടാതെ നഷ്ടപ്പെട്ട പോയ നോമ്പാണെങ്കിലും കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ നോമ്പാണെങ്കിലും അടുത്ത റമദാന് മുമ്പ് നോറ്റ് വിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അടുത്ത റമദാന് ശേഷമാണെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഓരോ റമദാൻ പിന്തിക്കും തോറും എന്ത് ചെയ്യും? ഓരോ മുദ്ദിങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അതുമായി ബന്ധപ്പെട്ട് വിശദമായി നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ശവ്വാലിലെ ആറ് നോമ്പ് ഏത് ആറ് ദിവസവും നമുക്ക് നോറ്റ് വീട്ടാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി റമദാൻ ഖളാ ആയി പോയ നോമ്പുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിയ്യത്ത് എന്ത് ചെയ്യാം? ഈ ശവ്വാലിലെ സുന്നത്ത് നോമ്പിൻ്റെ കൂടെ വെച്ചാൽ രണ്ടും നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഈ ആറ് നോമ്പിൻ്റെ നിയ്യത്ത് എന്ന് പറയുന്നത്, ആറ് നോമ്പിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത് ഷവ്വാലിലെ നാളത്തെ സുന്നത്ത് നോമ്പിനെ ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ കരുതി എന്നെന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക. ഷവ്വാൽ മാസത്തിലെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്നെന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക. അതോടുകൂടെ എൻ്റെ നഷ്ടപ്പെട്ടു പോയ, ഇനി ഫർദ് നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അതുകൂടെ എന്ത് ചെയ്യാം? ഈ സുന്നത്ത് നോമ്പിൻ്റെ ഈ നിയ്യത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. അപ്പോൾ അതിൻ്റെ കൂടെ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ റമദാൻ മാസത്തിലെ നഷ്ടപ്പെട്ടു പോയ ഫർദ് നോമ്പിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്യുന്നു? നാളത്തെ ഷവ്വാൽ മാസത്തിലെ സുന്നത്ത് നോമ്പിനെ കൂടെ നോറ്റ് വീട്ടുവാൻ കരുതി എന്നെന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക. അപ്പോൾ രണ്ട് നോമ്പിൻ്റെ പ്രതിഫലം നമുക്കവിടെ കിട്ടും. ആ നഷ്ടപ്പെട്ടു പോയ ഖളാ ആയി പോയ ആ നോമ്പ്, ഖളാ ആയി പോയ റമദാനിലെ ആ നോമ്പ് കൂടെ ഇവിടെ നോറ്റ് വീട്ടുവാൻ കരുതും, അത് നോറ്റ് വീട്ടുവാൻ പറ്റും. അതോടുകൂടെ തന്നെ ഈ ഷവ്വാലിലെ ആറ് നോമ്പിൻ്റെ കൂടെ നിയ്യത്ത് വെച്ചാൽ രണ്ടിൻ്റെ പ്രതിഫലം കിട്ടും. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഷവ്വാൽ മാസത്തിൽ സുന്നത്തായ നോമ്പുകൾ, മറ്റ് സുന്നത്തായ നോമ്പുകൾ ഏതൊക്കെയാണ്? എല്ലാ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ചയും നോമ്പെടുക്കൽ പ്രത്യേകം പ്രതിഫലമുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എല്ലാ തിങ്കളാഴ്ചയും, എല്ലാ മാസത്തെ എല്ലാ തിങ്കളാഴ്ചയിലും വ്യാഴാഴ്ചയിലും പ്രത്യേകം സുന്നത്ത് നോമ്പുകൾ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ അയ്യാമുൽ ബീദിൻ്റെ നോമ്പുകൾ, വെളുത്തവാവിൻ്റെ നോമ്പുകൾ എല്ലാ മാസത്തിലെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ തീയതികളിൽ നോമ്പെടുക്കൽ. എല്ലാ മാസവും അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അറബി മാസമാണ് പറയുന്നത്. എല്ലാ അറബി മാസത്തെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അയ്യാമുൽ ബീദിൻ്റെ നോമ്പുകൾ, ഇത് പ്രത്യേകം സുന്നത്താണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ഇത് ദുൽഹിജ്ജ പതിമൂന്നിൻ്റെ അന്ന് നോമ്പെടുക്കാൻ പറ്റില്ല. ദുൽഹിജ്ജ പതിമൂന്നിൻ്റെ അന്ന് അയ്യാമു തശ്രീഖ് എന്ന ദിനമായതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യാൻ പറ്റില്ല, അന്നത്തെ അന്ന് സുന്നത്ത് നോമ്പെടുക്കാൻ പറ്റില്ല. അതെന്ത് ചെയ്യാം? പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ ദിവസങ്ങൾ നോറ്റുവിട്ടാവുന്നതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതാണ് സുന്നത്ത് നോമ്പ്. അപ്പം പിന്നെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയ്യത്താണ്. നിയ്യത്ത് ഫർള് നോമ്പിൻ്റെ നിയ്യത്താകുമ്പോൾ എന്ത് ചെയ്യണം? സുബഹിൻ്റെ മുമ്പ് തന്നെ സംഭവിക്കണം. റമദാൻക്കൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, ഫർള് നോമ്പിൻ്റെ നിയ്യത്തുകൾ എന്ത് ചെയ്യണം? സുബഹിക്ക് മുമ്പായിട്ട് തന്നെ എന്ത് ചെയ്യണം? നിയ്യത്ത് വെക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. സുന്നത്ത് നോമ്പാകുമ്പോൾ നമ്മുടെ ഷാഫി മദ്ഹബിൽ ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും മതി. പ്രത്യേകം മനസ്സിലാക്കുക, ഉച്ചയ്ക്ക് മുമ്പ് എന്ത് ചെയ്താൽ മതി? നിയ്യത്ത് വെച്ചാൽ മതി സുന്നത്ത് നോമ്പാകുമ്പോൾ. ഫർള് നോമ്പിന് എന്താവണം? രാത്രി തന്നെ എന്ത് ചെയ്യണം? സുബഹിൻ്റെ മുമ്പ് തന്നെ എന്ത് ചെയ്യണം? നിയ്യത്ത് വെക്കണം. അപ്പോൾ സുബഹിൻ്റെ മുമ്പ് എപ്പോൾ നിയ്യത്ത് വെക്കുകയാണെങ്കിലും നാളത്തെ നോമ്പ് എന്നാണ് കരുതേണ്ടത്.
ഇനി സുബഹിക്ക് ശേഷം സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്ത് ഉച്ചയ്ക്ക് മുമ്പ് കരുതുകയാണെങ്കിൽ ഇന്നത്തെ നോമ്പ് എന്ത് എന്ത് ചെയ്യാം, നമ്മൾ കരുതാം. ഇന്നത്തെ നോമ്പ് എന്താണ് പറയേണ്ടത്, ഇത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ആറ് നോമ്പൊന്നും ആരും നഷ്ടപ്പെടുത്തി കളയരുത്. അതൊക്കെ എല്ലാവരും എന്ത് ചെയ്യണം, പ്രത്യേകം നോറ്റ് വീട്ടാൻ കരുതണം. അതൊക്കെ നോറ്റ് വീട്ടണം. വലിയ പ്രതിഫലമുള്ള വലിയ പുണ്യമുള്ള നോമ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.